ഓണം ഷോപ്പിംഗിന്റെ തിരക്കുകളിലാണോ നിങ്ങൾ? ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങാൻ പണം ഒരു തടസ്സമാകുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ Buy Now Pay Later എന്ന ഓപ്ഷൻ കണ്ടിട്ടുണ്ടാവാം. ഒറ്റ നോട്ടത്തിൽ ഇതൊരു മികച്ച സൗകര്യമായി തോന്നാം. ഇപ്പോൾ സാധനങ്ങൾ വാങ്ങുക, പണം പിന്നെ അടയ്ക്കുക. Simpl, LazyPay, ZestMoney, Amazon Pay Later, Flipkart Pay Later തുടങ്ങി നിരവധി കമ്പനികൾ ഈ സേവനം നൽകുന്നുണ്ട്. എന്നാൽ ഈ സൗകര്യത്തിന് പിന്നിൽ ചില കെണികൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഓണം കഴിഞ്ഞാലും തീരാത്ത കടക്കെണിയിലാവാം നിങ്ങൾ ചെന്ന് പെടുന്നത്. എന്താണ് Buy Now Pay Later? പേര് സൂചിപ്പിക്കുന്നത് പോലെ ഒരു ഉൽപ്പന്നമോ സേവനമോ വാങ്ങുമ്പോൾ മുഴുവൻ പണവും ഒരുമിച്ച് നൽകാതെ പിന്നീട് തവണകളായോ അല്ലെങ്കിൽ ഒരു നിശ്ചിത തീയതിക്കുള്ളിലോ പണം അടയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഹ്രസ്വകാല വായ്പാ സംവിധാനമാണിത്. ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകളിലും ആപ്പുകളിലും ഒരു പേയ്മെന്റ് ഓപ്ഷനായി ഇത് കാണാം. ക്രെഡിറ്റ് കാർഡ് ഇല്ലാത്തവർക്കും പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിൽ ബി എൻ പി എല്ലിന് ഇന്ന് വലിയ പ്രചാരമുണ്ട്. ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു? നിങ്ങൾ ഓൺലൈനായി ഒരു സാധനം വാങ്ങുമ്പോൾ ചെക്കൗട്ട് പേജിൽ ബി എൻ പി എൽ ഒരു പേയ്മെന്റ് ഓപ്ഷനായി തിരഞ്ഞെടുക്കുന്നു. ബി എൻ പി എൽ സേവനദാതാവിന് നിങ്ങൾക്കായി ആ പണം വ്യാപാരിക്ക് നൽകുന്നു. നിങ്ങൾക്ക് സാധനം ഉടനടി ലഭിക്കുന്നു. പിന്നീട് ആ തുക നിങ്ങൾ ബി എൻ പി എൽ കമ്പനിക്ക് തിരിച്ചടയ്ക്കണം. സാധാരണയായി പതിനഞ്ച് മുതൽ മുപ്പത് ദിവസം വരെ പലിശരഹിത കാലയളവ് ലഭിക്കാറുണ്ട്. ഈ സമയത്തിനുള്ളിൽ പണം തിരിച്ചടച്ചാൽ അധിക ചാർജുകളൊന്നും നൽകേണ്ടതില്ല. പലിശയില്ലാത്ത സൗജന്യമോ? ഓണക്കെണികൾ ഇവിടെയാണ്. പലിശരഹിത കാലയളവും ഭീമമായ പിഴയും. ബി എൻ പി എല്ലിന്റെ ഏറ്റവും വലിയ ആകർഷണം അതിന്റെ പലിശരഹിത കാലയളവാണ്. LazyPay പോലുള്ള സേവനങ്ങൾ പതിനഞ്ച് ദിവസം വരെ പലിശരഹിത കാലയളവ് നൽകാറുണ്ട്. എന്നാൽ ഈ നിശ്ചിത തീയതിക്കുള്ളിൽ പണം തിരിച്ചടയ്ക്കാൻ സാധിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ മാറും. വൈകുന്ന ഓരോ ദിവസവും ഭീമമായ പിഴയും പലിശയും ഈടാക്കി തുടങ്ങും. ഈ പലിശ നിരക്ക് പലപ്പോഴും ക്രെഡിറ്റ് കാർഡുകളിലെ പലിശയേക്കാൾ വളരെ കൂടുതലായിരിക്കും. പ്രതിവർഷം മുപ്പത് ശതമാനം വരെ ഉയർന്ന പലിശ ഈടാക്കുന്ന കമ്പനികളുണ്ട്. ഇത് പലപ്പോഴും ദിവസക്കണക്കിലാണ് കണക്കാക്കുന്നത്. ചെറിയൊരു തുകയാണെങ്കിൽ പോലും തിരിച്ചടവ് വൈകിയാൽ വലിയൊരു ബാധ്യതയായി അത് മാറും. ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കും. പലരും കരുതുന്നത് ബി എൻ പി എൽ ഉപയോഗിക്കുന്നത് ഒരു സാമ്പത്തിക ഇടപാടായി കണക്കാക്കില്ല എന്നാണ്. ഇത് തെറ്റാണ്. നിങ്ങൾ ബി എൻ പി എൽ ഉപയോഗിക്കുമ്പോൾ അതൊരു വായ്പയായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. കൃത്യസമയത്ത് തിരിച്ചടവ് നടത്തിയാൽ അത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുത്താൻ സഹായിക്കും, പ്രത്യേകിച്ച് ക്രെഡിറ്റ് ഹിസ്റ്ററി ഇല്ലാത്തവർക്ക്. എന്നാൽ തിരിച്ചടവിൽ വീഴ്ച വരുത്തിയാൽ അത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ സാരമായി ബാധിക്കും. സിബിൽ, എക്സ്പീരിയൻ പോലുള്ള ക്രെഡിറ്റ് ബ്യൂറോകളിലേക്ക് നിങ്ങളുടെ തിരിച്ചടവ് വിവരങ്ങൾ ബി എൻ പി എൽ കമ്പനികൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്.
ക്രെഡിറ്റ് സ്കോർ കുറഞ്ഞാൽ ഭാവിയിൽ നിങ്ങൾക്ക് മറ്റു ലോണുകൾ, ഉദാഹരണത്തിന് ഭവന വായ്പ, വാഹന വായ്പ ലഭിക്കാൻ ബുദ്ധിമുട്ടാകും. അമിത ചിലവുകൾക്ക് പ്രേരിപ്പിക്കുന്നു. കയ്യിൽ പണമില്ലെങ്കിലും സാധനങ്ങൾ വാങ്ങണമെന്ന സൗകര്യം പലപ്പോഴും അനാവശ്യമായ ചെലവുകൾക്ക് നമ്മളെ പ്രേരിപ്പിക്കും. ആവശ്യമില്ലാത്ത സാധനങ്ങൾ പോലും പിന്നെ പണം നൽകാമല്ലോ എന്ന ചിന്തയിൽ വാങ്ങിക്കൂട്ടാൻ സാധ്യതയുണ്ട്. ഇത് നമ്മുടെ സാമ്പത്തിക അച്ചടക്കത്തെ തകർക്കുകയും കടക്കെണിയിലേക്ക് നയിക്കുകയും ചെയ്യും. വ്യക്തമല്ലാത്ത നിബന്ധനകളും വ്യവസ്ഥകളും. പല BNPL സേവനങ്ങളുടെയും നിബന്ധനകളും വ്യവസ്ഥകളും വളരെ സങ്കീർണമായിരിക്കും. പിഴയെക്കുറിച്ചും മറ്റ് ചാർജുകളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ പലപ്പോഴും ഉപഭോക്താക്കൾ ശ്രദ്ധിക്കണമെന്നില്ല. ഇത് പിന്നീട് വലിയ തർക്കങ്ങളിലേക്ക് ഇടയാക്കും. റിസർവ് ബാങ്കും ബി എൻ പി എല്ലും. B N P L സേവനങ്ങളുടെ വളർച്ച റിസർവ് ബാങ്കിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഉപഭോക്താക്കളുടെ സുരക്ഷ ഉറപ്പാക്കാനായി RBI ഈ രംഗത്ത് കർശനമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഉപഭോക്താവിന്റെ തിരിച്ചടവ് ശേഷി പരിശോധിക്കണമെന്നും വായ്പയുടെ നിബന്ധനകളെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ നൽകണമെന്നും RBI നിർദ്ദേശിക്കുന്നു. ഓണം ഷോപ്പിംഗിൽ BNPL ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്: BNPL പൂർണ്ണമായും ഒഴിവാക്കേണ്ട ഒന്നല്ല. ബുദ്ധിപരമായി ഉപയോഗിച്ചാൽ ഇതൊരു നല്ല സൗകര്യം തന്നെയാണ്. അത്യാവശ്യമാണെങ്കിൽ മാത്രം. നിങ്ങൾക്ക് അത്യാവശ്യമുള്ള ഒരു സാധനം വാങ്ങാനും നിശ്ചിത തീയതിക്കുള്ളിൽ പണം തിരിച്ചടയ്ക്കാൻ സാധിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ മാത്രം BNPL ഉപയോഗിക്കുക. തിരിച്ചടവ് തീയതി ഓർക്കുക. കൃത്യമായ തിരിച്ചടവ് തീയതി ഒരു റിമൈൻഡറായി ഫോണിലോ കലണ്ടറിലോ രേഖപ്പെടുത്തി വെക്കുക. ഓട്ടോ ഡെബിറ്റ് സൗകര്യം ഉപയോഗിക്കുന്നത് തിരിച്ചടവ് മുടങ്ങാതിരിക്കാൻ സഹായിക്കും. ചെറിയ തുകകൾക്ക് ഉപയോഗിക്കുക. വലിയ തുകയ്ക്കുള്ള പർച്ചേസുകൾക്ക് BNPL ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. തിരിച്ചടവ് മുടങ്ങിയാൽ വലിയ ബാധ്യതയാകും. നിബന്ധനകൾ വായിക്കുക. ഉപയോഗിക്കുന്നതിന് മുൻപ് ആ BNPL സേവനത്തിന്റെ നിബന്ധനകളും വ്യവസ്ഥകളും, പ്രത്യേകിച്ച് പിഴയെയും പലിശയെയും കുറിച്ചുള്ള ഭാഗം ശ്രദ്ധിച്ചു വായിക്കുക. ഒന്നിലധികം BNPL ഒഴിവാക്കുക. ഒരേ സമയം പല BNPL സേവനങ്ങൾ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ കടബാധ്യത വർദ്ധിപ്പിക്കുകയും തിരിച്ചടവുകൾ ട്രാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. ഈ ഓണക്കാലത്ത് ഓഫറുകളിൽ മയങ്ങി അനാവശ്യമായി കടക്കെണിയിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഓർക്കുക, ഇന്നത്തെ ചെറിയൊരു അശ്രദ്ധ നാളത്തെ വലിയ ഭാരമാകാതിരിക്കട്ടെ. എല്ലാവർക്കും സന്തോഷകരവും സുരക്ഷിതവുമായ ഓണം ആശംസിക്കുന്നു. നന്ദി.